ബീഹാറിലെ അരാരിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണു. ഭക്ര നദിക്ക് മുകളിലെ കോൺക്രീറ്റ് പാലമാണ് തകർന്നു വീണത്. അരാരിയിലെ കുർസകാന്തയ്ക്കും സിക്തിക്കും ഇടയിലുള്ള യാത്ര മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഒരു പാലം രൂപകൽപ്പന ചെയ്തത്. 12 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പാലം ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപെയാണ് തകർന്നു വീണിരിക്കുന്നത്. എന്തായാലും പാലം തകർന്നു വീഴുന്ന ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. നദിക്ക് മുകളിലൂടെ പാലം ഒരു വശത്തേക്ക് ചെരിഞ്ഞതായി ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. നദീതീരത്ത് തടിച്ചുകൂടിയ ജനക്കൂട്ടമാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ആർക്കും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തകർന്ന ഭാഗം പ്രധാനമായും നദിക്ക് മുകളിലൂടെ നിർമ്മിച്ചതാണ്. നിർമ്മാണ കമ്പനി ഉടമയുടെ അനാസ്ഥ മൂലമാണ് പാലം തകർന്നതെന്നും പാലം തകർന്ന സംഭവത്തെക്കുറിച്ച് ഭരണ സംവിധാനം അന്വേഷണം നടത്തണമെന്നും തങ്ങൾ ആവശ്യപ്പെടുന്നതായും സിക്തി MLA Vijayakumar വാർത്താ ഏജൻസിയോട് പറയുകയും ചെയ്തു. തകർന്ന ഭാഗം നിമിഷങ്ങൾക്കകം ഒലിച്ചു പോവുകയും ചെയ്തു. ആളുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ വർഷം മാർച്ചിലും ബീഹാറിലെ സുബോളിയിലും സമാനമായ സംഭവം ഉണ്ടായിരുന്നു. നിർമ്മാണത്തിലിരുന്ന പാലം തകരുകയും ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയും ചെയ്തിരുന്നു.
बड़ा चला गया पुल। भाग पाजू हट, पाजू हट, पाजू हट। बगरा नदी का पुल चला गया, देखिए हवा भी नहीं।
आप लोग लाइव देख सकते हैं।
देखिए।